logos ട്രിവിയയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. nyayadhipanmar ഇരുപതാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഒന്ന്, ദാൻ മുതൽ ബേർശേബ വരെയുള്ള ഇസ്രായേൽ ജനവും ഗിലെയാദ് ദേശക്കാരും എവിടെയാണ് ഒരുമിച്ച് കൂടിയത്? ഉത്തരം മിസ്പായിൽ കർത്താവിൻ്റെ മുൻപിൽ. രണ്ട്, ദൈവജനത്തിൻ്റെ സഭയിൽ ഹാജരായവർ ആരെല്ലാം? ഉത്തരം ജനപ്രമാണികളും ഇസ്രായേൽ ഗോത്രത്തിലെ നേതാക്കന്മാരും. മൂന്ന്, ഖഡ്ഗധാരികളുടെ കാലാൾപ്പട എത്ര പേരടങ്ങിയതായിരുന്നു? ഉത്തരം നാലു ലക്ഷം. നാല്, ഇസ്രായേൽ മിസ്പായിലേക്ക് പോയിരിക്കുന്നു എന്ന് കേട്ട ഗോത്രം ഏത്? ഉത്തരം ബെഞ്ചമിൻ. അഞ്ച്, ഇത്ര വലിയ ദുഷ്ടത എങ്ങനെ സംഭവിച്ചു എന്ന് ഞങ്ങളോട് പറയുക എന്ന് ആവശ്യപ്പെട്ടത് ആര്? ഉത്തരം ഇസ്രായേൽ ജനം. ആറ്, ഗിബെയ ആരുടെ അധീനതയിലാണ്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രത്തിൻ്റെ. ഏഴ്, ബെഞ്ചമിൻ ഗോത്രത്തിൻ്റെ അധീനതയിലുള്ള ഗിബെയായിൽ ആരെല്ലാമാണ് രാത്രി താമസിക്കാൻ ചെന്നത്? ഉത്തരം ലേവ്യനും ഉപനാരിയും. എട്ട്, ലേവ്യനെ കൊല്ലാൻ വീട് വളഞ്ഞത് ആര്? ഉത്തരം ഗിബെയായിലെ ആളുകൾ. ഒൻപത്, ഞങ്ങളിൽ ഒരുവൻ പോലും കൂടാരത്തിലേക്കോ വീട്ടിലേക്കോ മടങ്ങിപ്പോവുകയില്ല എന്ന് എഴുന്നേറ്റുനിന്ന് ശപഥം ചെയ്തത് ആര്? ഉത്തരം ജനം മുഴുവൻ. പത്ത്, ഗിബെയായെ നമുക്ക് ആക്രമിക്കാം എന്ന് ഇസ്രായേൽ ജനം എങ്ങനെയാണ് തീരുമാനിച്ചത്? ഉത്തരം നറുക്കിട്ട്. പതിനൊന്ന്, ആരാണ് പട്ടണത്തിനെതിരെ ഒറ്റക്കെട്ടായി നിന്നത്? ഉത്തരം ഇസ്രായേൽ ജനം. പന്ത്രണ്ട്, എത്ര ഘോരമായ തിന്മയാണ് നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന് ബെഞ്ചമിൻ ഗോത്രത്തെ അറിയിച്ചത് ആര്? ഉത്തരം ഇസ്രായേൽ ഗോത്രങ്ങൾ ദൂതന്മാരെ അയച്ച്. പതിമൂന്ന്, ആരാണ് തങ്ങളുടെ സഹോദരന്മാരായ ഇസ്രായേൽക്കാരുടെ വാക്കുകൾ വകവയ്ക്കാതിരുന്നത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. പതിനാല്, ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ആരാണ് ഗിബെയായിൽ ഒന്നിച്ചു കൂടിയത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രം.
പതിനഞ്ച്. ഇസ്രായേലിൽ നിന്ന് തിന്മ നീക്കം ചെയ്യേണ്ടതിന് ഞങ്ങൾ ആരെ കൊന്നുകളയട്ടെ എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്? ഉത്തരം ഗിബെയയിലുള്ള നീചന്മാരെ. പതിനാറ്. ബെഞ്ചമിൻ ഗോത്രക്കാർ ആരുടെ വാക്കുകളാണ് വകവയ്ക്കാതിരുന്നത്? ഉത്തരം ഇസ്രായേൽക്കാരുടെ. പതിനേഴ്. ബെഞ്ചമിൻ ഗോത്രം ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ എവിടെ നിന്നാണ് ഗിബെയയിൽ ഒന്നിച്ചുകൂടിയത്? ഉത്തരം പട്ടണങ്ങളിൽ നിന്ന്. പതിനെട്ട്. ഇസ്രായേൽക്കാർക്കെതിരെ യുദ്ധം ചെയ്യാൻ ബെഞ്ചമിൻ ഗോത്രം എവിടെയാണ് ഒന്നിച്ചുകൂടിയത്? ഉത്തരം ഗിബെയയിൽ. പത്തൊൻപത്. ഗിബെയ നിവാസികളിൽ എണ്ണപ്പെട്ട എത്ര പ്രഗത്ഭന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം എഴുന്നൂറ്. ഇരുപത്. വാളെടുക്കാൻ പോന്ന എത്ര ബെഞ്ചമിൻ ഗോത്രജരുണ്ടായിരുന്നു? ഉത്തരം ഇരുപത്താറായിരം. ഇരുപത്തി ഒന്ന്. ന്യായാധിപന്മാർ ഇരുപത് പതിനാറ് പ്രകാരം പ്രഗത്ഭന്മാരായ എത്ര ഇടതുകയ്യന്മാരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം എഴുന്നൂറ്. ഇരുപത്തിരണ്ട്. ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ ഖഡ്ഗധാരികളായ എത്ര ഇസ്രായേൽ യോദ്ധാക്കളാണ് മറുവശത്ത് അണിനിരന്നത്? ഉത്തരം നാലു ലക്ഷം. ഇരുപത്തിമൂന്ന്. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടത് എന്ന് ആരോടാണ് ആരാഞ്ഞത്? ഉത്തരം ദൈവത്തോട്. ഇരുപത്തിനാല്. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ ആര് ആദ്യം പോകട്ടെ എന്നാണ് കർത്താവ് അരുളിച്ചെയ്തത്? ഉത്തരം യൂദാ. ഇരുപത്തി അഞ്ച്. ഇസ്രായേൽ ജനം ഗിബെയയ്ക്ക് എതിരായി പാളയമടിച്ചത് എപ്പോൾ? ഉത്തരം രാവിലെ. ഇരുപത്തി ആറ്. ഇസ്രായേൽ ജനം ബെഞ്ചമിനെതിരായി എവിടെയാണ് അണിനിരന്നത്? ഉത്തരം ഗിബെയയിൽ. ഇരുപത്തിയേഴ്. ബെഞ്ചമിൻ ഗോത്രക്കാർ ഗിബെയയിൽ നിന്ന് വന്ന് എത്ര ഇസ്രായേൽക്കാരെയാണ് അരിഞ്ഞു വീഴ്ത്തിയത്? ഉത്തരം ഇരുപത്തിരായിരം. ഇരുപത്തിയെട്ട്. രണ്ടാം ദിവസം ബെഞ്ചമിൻ ഗോത്രക്കാർ എത്ര ഇസ്രായേൽക്കാരെ വധിച്ചു? ഉത്തരം പതിനെണ്ണായിരം. ഇരുപത്തി ഒൻപത്. രണ്ടാം ദിവസം ഇസ്രായേൽ ജനം മുഴുവനും യോദ്ധാക്കളുമെല്ലാം എവിടെ ചേർന്നാണ് കരഞ്ഞത്? ഉത്തരം ബേഥേലിൽ. മുപ്പത്. ഇസ്രായേൽ ജനം മുഴുവനും യോദ്ധാക്കളുമെല്ലാം എപ്പോൾ വരെയാണ് കർത്താവിൻ്റെ മുൻപിൽ ഉപവസിക്കുകയും ദഹനബലികളും സമാധാനബലികളും അർപ്പിക്കുകയും ചെയ്തത്? ഉത്തരം സായാഹ്നം വരെ.
മുപ്പത്തി ഒന്ന്. അഹറോന്റെ പുത്രന്റെ പേര്? ഉത്തരം എലെയാസർ. മുപ്പത്തിരണ്ട്. എലെയാസറിന്റെ പുത്രൻ? ഉത്തരം ഫിനെഹാസ്. മുപ്പത്തിമൂന്ന്. ഇസ്രായേൽ ജനത്തിനെതിരായി പട്ടണത്തിൽ നിന്ന് പുറത്തു വന്നതാര്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രം. മുപ്പത്തിനാല്. മൂന്നാം ദിവസം എത്ര ഇസ്രായേൽക്കാരാണ് വധിക്കപ്പെട്ടത്? ഉത്തരം മുപ്പതോളം. മുപ്പത്തി അഞ്ച്. അവർ ആദ്യത്തെ പോലെ തന്നെ തുരത്തപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. മുപ്പത്തി ആറ്. ഇസ്രായേൽ ഒന്നടങ്കം തങ്ങളുടെ സ്ഥാനങ്ങളിൽ നിന്ന് പുറപ്പെട്ട് അണിനിരന്നത് എവിടെ? ഉത്തരം ബാൽ താമാറിൽ. മുപ്പത്തിയേഴ്. ഗിബെയയ്ക്കെതിരായി തിരഞ്ഞെടുക്കപ്പെട്ട എത്ര ഇസ്രായേല്യരാണ് അണിനിരന്നത്? ഉത്തരം പതിനായിരം. മുപ്പത്തിയെട്ട്. തങ്ങൾക്ക് നാശം അടുത്തിരിക്കുന്നു എന്ന് ആരാണ് അറിയാതിരുന്നത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. മുപ്പത്തി ഒൻപത്. കർത്താവ് ഇസ്രായേല്യരുടെ മുൻപിൽ ആരെയാണ് പരാജയപ്പെടുത്തിയത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാരെ. നാൽപ്പത്. ഖഡ്ഗധാരികളായ എത്ര പേരെയാണ് ഇസ്രായേൽക്കാർ വകവരുത്തിയത്? ഉത്തരം ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്. നാൽപ്പത്തിയൊന്ന്. പതിയിരിപ്പുകാർ എവിടേക്കാണ് തള്ളിക്കയറിയത്? ഉത്തരം ഗിബെയയിലേക്ക്. നാൽപ്പത്തിരണ്ട്. ഇസ്രായേൽക്കാരും പതിയിരിപ്പുകാരും അടയാളമായി ഉയർത്തേണ്ടത് എന്ത്? ഉത്തരം പട്ടണത്തിൽ ഒരു വലിയ പുകപടലം. നാൽപ്പത്തിമൂന്ന്. പട്ടണത്തിൽ പുകപടലം കാണുമ്പോൾ ഇസ്രായേൽക്കാർ എവിടേക്കാണ് തിരിച്ചു വരേണ്ടത്? ഉത്തരം യുദ്ധക്കളത്തിലേക്ക്. നാൽപ്പത്തിനാല്. നാശം അടുത്തുവെന്ന് അവർ കണ്ടു ആര്? ഉത്തരം ബെഞ്ചമിൻകാർ. നാൽപ്പത്തിയഞ്ച്. നാശം അടുത്തെന്ന് കണ്ട ബെഞ്ചമിൻകാർ എവിടേക്കാണ് പലായനം ചെയ്തത്? ഉത്തരം മരുഭൂമിയിലേക്ക്. നാൽപ്പത്തി ആറ്. ഇസ്രായേൽക്കാർ എവിടെ വരെയാണ് ബെഞ്ചമിൻകാരെ പിന്തുടർന്ന് അവരെ നിശേഷം പരാജയപ്പെടുത്തിയത്? ഉത്തരം നോഹാഹു മുതൽ കിഴക്ക് ഗിബെയ വരെ. നാൽപ്പത്തിയേഴ്. ഇസ്രായേൽ പിന്തുടർന്ന് ബെഞ്ചമിൻകാരെ പരാജയപ്പെടുത്തിയപ്പോൾ എത്ര പേരാണ് നിലംപതിച്ചത്? ഉത്തരം പതിനെണ്ണായിരം. നാൽപ്പത്തി എട്ട്. ശേഷിച്ച ബെഞ്ചമിൻ ഗോത്രക്കാർ എവിടേക്കാണ് ഓടിയത്? ഉത്തരം റിമ്മോൺ പാറയിലേക്ക്.
നാൽപ്പത്തി ഒൻപത്. റിമ്മോൺ പാറയിലേക്ക് ഓടിയവരിൽ അയ്യായിരം പേർ എവിടെ വെച്ചാണ് കൊല്ലപ്പെട്ടത്? ഉത്തരം പെരുവഴിയിൽ വെച്ച്. അൻപത്. ബാക്കിയുള്ള ബെഞ്ചമിൻ ഗോത്രക്കാരെ എവിടെ വരെയാണ് ഇസ്രായേൽക്കാർ അനുധാവനം ചെയ്തത്? ഉത്തരം ഗിദോം വരെ. അൻപത്തിയൊന്ന്. ഇസ്രായേൽക്കാർ അനുധാവനം ചെയ്തവരിൽ എത്ര പേർ വധിക്കപ്പെട്ടു? ഉത്തരം രണ്ടായിരം പേർ. അൻപത്തിരണ്ട്. ബെഞ്ചമിൻ ഗോത്രക്കാരായ എത്ര ധീരയോദ്ധാക്കളാണ് കൊല്ലപ്പെട്ടത്? ഉത്തരം ഇരുപത്തയ്യായിരം. അൻപത്തിമൂന്ന്. എത്ര പേരാണ് മരുഭൂമിയിൽ റിമ്മോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ടത്? ഉത്തരം അറുന്നൂറ് പേർ. അൻപത്തിനാല്. റിമ്മോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ടവർ അവിടെ എത്ര മാസം താമസിച്ചു? ഉത്തരം നാലു മാസം.